പിന്നെ പുള്ളി പൊതുവേ ഒരു ജെന്യൂൺ ആൾ. അപ്പം കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
അല്ല, ഏത് വകുപ്പിലായാലും ആ വകുപ്പിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാർ മന്ത്രിമാരാണോ?
മറ്റേ ലോകത pinarayi vijayan
സ്വന്തം ഭാര്യനെ തല്ലി തല്ലി തകർത്തിട്ടും ഇപ്പം വലിയ മന്ത്രിയായിട്ട് കയറാനായിട്ട് നടക്കണതിൻ്റെ.
ആ പുള്ളി ഇതിനു മുമ്പിരുന്നപ്പോൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്ത ആളാണ്. അതുകൊണ്ടൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
K B Ganesh Kumar വീണ്ടും മന്ത്രിസഭയിലെത്തുകയാണ്. അതും ഗതാഗത വകുപ്പ് മന്ത്രിയായി. ആന്റണി രാജുവിന് പകരമായാണ് വീണ്ടും അദ്ദേഹം ഇതേ വകുപ്പ് കൈകാര്യം ചെയ്യാനായി എത്തുന്നത്. K S R T C തലവര മാറ്റിവരയ്ക്കാൻ അദ്ദേഹത്തിന് വീണ്ടും കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് കടക്കാം.
മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
മുന്നേയും അതേ സ്ഥാനം അലങ്കരിച്ചിരുന്ന
അതെ അതെ. അല്ല, മൂപ്പര് പൊതുവെ ഒരു മൂപ്പര് മൂപ്പരെ ഫാമിലിയൊക്കെ ഒരു ബസ് സർവീസുള്ള ആൾക്കാരാണ്. ഗതാഗത വകുപ്പിനായിട്ട് ബന്ധപ്പെട്ട ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു മാറ്റം ഉണ്ടാവാൻ നല്ല സാധ്യത ഞാൻ കാണുന്നുണ്ട്.
സിനിമാ വകുപ്പും കൂടി അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്.
സിനിമ വകുപ്പിനെ പറ്റി നമുക്കറിയില്ല, ഗതാഗത വകുപ്പിനെ പറ്റിയിട്ട്. കാരണം പുള്ളിക്കാരനെ ഇതിന് മുന്നേ ഇതായതാണല്ലോ, അന്ന് മാറ്റങ്ങൾ കണ്ടതാണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ നമുക്കൊരു നമ്മൾ ബസ് സർവീസ് നടത്തുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അല്ല, ഏത് വകുപ്പിലായാലും ആ വകുപ്പിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാർ മന്ത്രിമാരാവണം. വ്യവസായമായാലും ഏത് വകുപ്പായാലും കുറച്ചെങ്കിലും അറിവ് വേണം.
ഈ കഴിഞ്ഞ രണ്ടര മാസം രണ്ടര കൊല്ലത്തെ ഒരു ഭരണത്തെ പറ്റി എന്താണ് പറയാനുള്ളത് ഈ ഒരു വകുപ്പില്? ഇപ്പൊ K S R T C ഒക്കെ ആയിട്ട്
വളരെ മോശമല്ലേ?
അപ്പൊ അതിനൊരു മാറ്റം വരുന്നതാണ്
മാറ്റം വരണം, മാറ്റം വരും. കാരണം പുള്ളിക്കാരൻ അതിനെക്കുറിച്ച് കുറച്ച് അറിവുള്ള ആളാണ്. ബസ് സർവീസ് എന്താന്നുള്ളതും എന്താ പോലെ ഈ വിഭാഗത്തിനെ പറ്റിയിട്ട്.
ഉണ്ടോ?
തീർച്ചയായും നമ്മൾ നേരത്തെ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളാണ്. പിന്നെ പുള്ളി പൊതുവേ ഒരു ജെന്യൂൺ ആൾ. അപ്പം കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഇപ്പൊ ഈ രണ്ടര കൊല്ലം വന്നതിനേക്കാളും പുതിയതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നു.
അല്ല, രണ്ടര കൊല്ലം മോശമായിരുന്നില്ല. നല്ല ആന്റണി രാജു നല്ല രീതിയിലാണ് അത് കൈകാര്യം ചെയ്തത്. ഇപ്പോൾ ആളുകൾക്ക് ഇതുവരെയുള്ള ശമ്പളമൊക്കെ നമുക്ക് തിരിച്ച് അവർക്ക് എല്ലാം കൊടുത്തു തീർത്തിട്ടാണ് പുള്ളി പോകുന്നത്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ K S R T C അകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ അവസാനം കെ എസ് ആർ ടി സിനെ ഇപ്പോൾ രണ്ട് മൂന്ന് സോണുകളാക്കി തിരിച്ചു. അതിന് മൂന്നും തലപ്പത്ത് മൂന്ന് ആളുകൾ വെച്ചു, കെ കെ എസിൻ്റെ മൂന്ന് ആളുകൾ വെച്ചു. അപ്പോൾ അത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു ഒരു സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടാണ് ആന്റണി രാജു പോകുന്നത്. അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ K S R T C രക്ഷപ്പെടുന്നു തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഇപ്പൊ സിനിമാ മേഖലയിൽ കൂടെ അദ്ദേഹത്തിന് ചോദിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിനോടുള്ളൊരു അഭിപ്രായം?
തീർച്ചയായും, കാരണം ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
തോന്നുന്നു കെ എസ് ആർ ടി സിൻ്റെ നന്നാവണു.
നന്നാവണം.
എവിടെ നിന്ന് നന്നാവണ്? മന്ത്രിമാരാരും വിചാരിച്ചാൽ നന്നാവില്ല.
ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടര കൊല്ലത്തെ ഒരു ഭരണം എങ്ങനെയാ നോക്കി കാണുന്നത്?
ഏ അതിപ്പോൾ സാധാ എല്ലാ ജനങ്ങൾക്കും അറിയണതല്ലേ? ഭരണം മഹാമോശമാണെന്ന് എല്ലാവർക്കും അറിയണതല്ലേ?
അപ്പോ ഗണേഷ് കുമാറിന് മാറിയാലും K S R T സിക്ക് വലിയ മാറ്റം.
K S R T C ആര് വന്നാലും നന്നാവാത്തൊരു മുതലാണ് K S R T C. വെറുതെ അതിൽ പൈസ ചിലവാക്കിയിട്ട് നമ്മളെ നികുതി പണം പോവുകയെന്നല്ലാതെ ഒരു കാര്യവുമില്ല.
അദ്ദേഹം തീർച്ചയായിട്ടും കെ എസ് ആർ ടി സിക്ക് വളരെയേറെ വ്യത്യാസങ്ങൾ വരുത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു.
ഇപ്പോ ഇപ്പൊ ഈ രണ്ടര കൊല്ലത്തെ ഒരു ഈ ഒരു
ഇടവേളയ്ക്ക് ശേഷം K S K S R T സിയിൽ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നല്ല പരിചയസമ്പന്നനാണ്. അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട പിതാവും കെ എസ് ആർ ടി സിയിലെ മന്ത്രിയായിരുന്നല്ലോ. അത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹത്തിനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാരമ്പര്യ യോഗ്യത ഇദ്ദേഹത്തിനുണ്ടെന്ന് ഞാൻ വിശ്വ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു.
ഇപ്പോൾ കഴിഞ്ഞ രണ്ടര കൊല്ലം എങ്ങനെ ഉണ്ടായിരുന്നാണ് വിചാരിക്കുന്നത്?
കഴിഞ്ഞ രണ്ടര കൊല്ലം എന്ന് പറഞ്ഞാൽ പല പ്രശ്നങ്ങൾ, കാര്യം അവർക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല, പലവിധ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. കൃത്യമായിട്ട് പെൻഷൻ കിട്ടുന്നില്ല, കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെയുള്ള
ഗണേഷ് കുമാർ
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഗണേഷ് കുമാർ മുന്നേ ഇതേപോലെ
ആ ഒരുപാട് ഹെൽപ്പുകൾ ചെയ്തിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ എന്തായാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും സാറ് നന്നായിട്ട് തന്നെ ചെയ്യുന്നു, നല്ലൊരു വിശ്വാസമുണ്ട്.
ഗതാഗതം മുന്നേ മാനേജ് ചെയ്തിട്ടുള്ള ഒരു മന്ത്രി.
അതെ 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 അതെ.
അപ്പോൾ നല്ല പ്രതീക്ഷ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാറ്റങ്ങൾ വരും.
ഇപ്പൊ കഴിഞ്ഞ രണ്ടര കൊല്ലത്തിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഈ പിണറായി എന്നതാ.
ആ ഇപ്പൊ ഈ ആന്റണി രാജു ആയിരുന്നല്ലോ ഇപ്പൊ ഉണ്ടായിരുന്നത്.
ആ ആന്റണി രാജുവും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു മനുഷ്യൻ അയാൾ, കുഴപ്പമൊന്നുമില്ല.
അപ്പോ
പിന്നുള്ളത് ഇയാളാണ് ഗണേഷ് കുമാർ. ആള് നല്ല അഭിപ്രായമായിരിക്കും, നല്ല രീതിയായിരിക്കും. ആ മറ്റേ ലോകത pinarayi vijayan മനസ്സിലായോ? കുളം തോണ്ടിക്കൊണ്ടിരിക്കണേണ്, മനസ്സിലായോ? എല്ലാം കൊണ്ടിട്ടു. അപ്പോൾ അവിടുത്തെ വയസ്സന്മാർക്ക് പോലും പെൻഷൻ കാശ് കിട്ടണില്ല, മനസ്സിലായോ? എന്തെല്ലാണ് അയാളിട്ട് തോന്നിയതുപോലെ.
ആ പുള്ളി ഇതിനു മുമ്പിരുന്നപ്പോൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്ത ആളാണ്. അതുകൊണ്ടൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
പിന്നെ കുറച്ച് ഏഹ്
ഈ കഴിഞ്ഞ രണ്ടര കൊല്ലമായിട്ടുള്ളൊരു ആ ഒരു വകുപ്പിലെ ഭരണത്തെ പറ്റിയുള്ള അഭിപ്രായം എന്തായിരിക്കും?
കഴിഞ്ഞ രണ്ടര കൊല്ലം വളരെ മോശമായിരുന്നു, വളരെ വളരെ മോശമായിരുന്നു. കാരണം പെൻഷൻ, ശമ്പളവും പെൻഷൻ കൊടുക്കാത്ത ഒരു ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല, അതുവരെ ആയി.
അതുവരെ. അപ്പൊ അതിനൊരു മാറ്റം ഉണ്ടാവുന്ന
ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷയുണ്ട്. ഇങ്ങനെ ഇതിനു മുമ്പ് നന്നായിട്ട് പെർഫോം ചെയ്തതുകൊണ്ട്
പ്രതീക്ഷയുണ്ട്. നല്ല മന്ത്രിയാണ്. ഞാൻ കൊട്ടാരക്കരയുള്ളതാണ്.
അപ്പൊ ഗണേഷ് കുമാറിനെ പറ്റി നല്ല
നല്ല അഭിപ്രായമാണ്. വന്നാൽ നല്ല ഉപകാരങ്ങൾ കാണുമല്ലോ നാടിന്.
തന്നെ പ്രതീക്ഷിക്കുന്നു.
ശരിക്കും പ്രതീക്ഷിക്കുന്നു.
ഇതേപോലെ സിനിമാ മേഖലയോട് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു മേഖലയിലും അദ്ദേഹം ആപ്റ്റാണെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല. അത് ആരൊക്കെ കയറും ആരൊക്കെ അതൊന്നും
ഒന്നും നോക്കാറില്ല.
മാറ്റം വരാൻ സാധ്യതയുണ്ടാവും, ഉണ്ടാവണം. മാറ്റം വരട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അയാൾ നല്ല കഴിവുള്ള മന്ത്രിയാണ്. മൊത്തത്തിലെല്ലാ മന്ത്രിമാരും നല്ല മന്ത്രിമാരാണ്. ഗണേഷ് കുമാർ നല്ല പ്ലാനിങ്ങിലുള്ള ആളാണ്, ഉഷാറാവും.
ആ മുന്നേയും ആ വകുപ്പ് മാനേജ്,
വകുപ്പ് കൈകാര്യം ചെയ്ത നല്ല കഴിവുള്ള ആളാണ്. നല്ല ആൾ സിനിമാ നടനാണെങ്കിലും നല്ല കഴിവുള്ള ആളാണ്.
അതേപോലെ സിനിമാ വകുപ്പ് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടല്ലോ.
ആ അത് അറിയില്ല, പക്ഷേ അയാൾ നല്ല കഴിവുള്ള ആളാണ് വ്യക്തിപരമായിട്ട്. രാഷ്ട്രീയം മറ്റു കാര്യങ്ങൾ അയാൾക്ക് വ്യക്തിപരമായിട്ട് നല്ല കഴിവുള്ള ആളാണ്.
കഴിഞ്ഞ രണ്ടര കൊല്ലത്തെ ഒരു ഭരണം എങ്ങനെ നോക്കി കാണുന്നത് ഉണ്ടോ കെ എസ് ആർ ടി സിയിലൊക്കെ?
നൂറ് ശതമാനം ഓക്കെ.
പിന്നല്ലാണ്ട് പറയാനുണ്ടോ? ദൈവം മാറ്റങ്ങൾ വരണ്ടേ?
ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടര കൊല്ലത്തെ ഭരണത്തെ പറ്റി എന്താ അഭിപ്രായം?
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഭരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാവും.
അല്ല, ആ ഒരു K S R T C അങ്ങനെയുള്ള ഭരണത്തെ പറ്റി ഇപ്പോ
ആ അത് എന്നാലും മാറ്റങ്ങൾ വളരെയധികം ഗണേഷ് കുമാർ കയറിക്കകത്ത് വരുമെന്നുള്ളതാണ് പ്രതീക്ഷ.
മുന്നേയും ഗതാഗതം മാനേജ് ചെയ്തിട്ടൊരു മന്ത്രിയാണല്ലോ, അപ്പൊ അതുകൊണ്ട് നല്ല പ്രതീക്ഷയാണ്.
അതെ അതെ, പിന്നെ നല്ല പ്രതീക്ഷയാണ്. ഗണേഷ് കുമാർ കയറിക്കകത്ത് വളരെയധികം മാറ്റങ്ങൾ പ്രതീക്ഷിക്കണം.
തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ മുന്നേ ഇതേ ഒരു പദവി അലങ്കരിച്ച ഒരാളാണല്ലോ ഗതാഗത വകുപ്പ്.
ആ ആ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആ ഒരു ഇതുണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ട് ഈ കഴിഞ്ഞ രണ്ടര കൊല്ലത്തെ ഭരണത്തെ പറ്റിയുള്ള അഭിപ്രായം എന്തായിരിക്കും ഗതാഗത വകുപ്പിലൊക്കെ ആയിട്ട്?
ആ ഗതാഗത വകുപ്പ് ആന്റണി രാജു വലിയ കുഴപ്പമില്ലാത്ത ഇതാണ്, നല്ല ഭരണമാണ് പുള്ളിക്കാരൻ കാഴ്ച വെച്ചത്.
അപ്പൊ അടുത്ത രണ്ടര കൊല്ലം നന്നായിരിക്കും.
നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗണേഷ് കുമാർ ആണെങ്കിൽ ആവും എന്നാണ് എൻ്റെ വിശ്വാസം.
സിനിമാ മേഖല കൂടെ അദ്ദേഹത്തിന്
ആ സിനിമ മേഖലയും കൂടി പുള്ളിക്കാരന് കിട്ടണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്നറിയില്ല.
അതും നന്നായിരിക്കും തന്നെ തോന്നുന്നുണ്ടോ?
അതും നന്നായിരിക്കും. കാരണം സിനിമയിലുള്ള ഒരു വ്യക്തിയാണല്ലോ, അപ്പം പുള്ളിക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ, എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ,
ആ ഒരു പുരോഗതി ഉണ്ടാവും തന്നെ
പുരോഗതി ഉണ്ടാവുമെന്ന് എനിക്ക്
വിശ്വസിക്കാല്ലേ?
വിശ്വസിക്കാം.
കെ എസ് ആർ ടി സിയിൽ മാറ്റം വരും തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് തോന്നുന്നുണ്ട്.
ആ, തോന്നുന്നുണ്ട്.
അപ്പൊ ഈ കഴിഞ്ഞ രണ്ടര കൊല്ലത്തെ ഭരണത്തെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്.
ഗതാഗതത്തിൽ പുതിയ മാറ്റങ്ങളൊക്കെ വരുന്നു തോന്നുന്നുണ്ട് കെ എസ് ആർ ടി സിയിൽ?
ആ, ഗണേഷ് കുമാർ നല്ല മന്ത്രിയല്ലേ?
മുന്നേയും അതേ വകുപ്പ് മാനേജ് ചെയ്തിട്ടുള്ള ആളാണല്ലോ.
അതെ. ആ ആ, അതുകൊണ്ട് മാറ്റങ്ങളുണ്ടാവും.
ഉണ്ടാവും.
കണ്ടിട്ടുണ്ട്. അപ്പൊ അപ്പൊ എനിക്ക് ആ ഓർമ്മ വന്നു.
സ്വന്തം ഭാര്യേനെ തല്ലി തല്ലി തകർത്തിട്ടും ഇപ്പം വലിയ മന്ത്രിയായിട്ട് കയറാനായിട്ട് നടക്കണതിൻ്റെ ഗണേശൻ.
ഗണേഷ് കുമാർ
ആ സ്വന്തം ഭാര്യേനെ തല്ലി നാശാക്കിയിട്ടേക്കുവാ.
നാളെ മന്ത്രിയായിട്ട് കയറുന്നുണ്ട്.
എന്നുവെച്ചും ഇത് വലിയ മന്ത്രി, രണ്ട് കൊച്ചുങ്ങളുണ്ട്, അതുങ്ങളെ നോക്കുക, കുടുംബം നോക്കാത്തവനാണ് മന്ത്രിയായിട്ട് പോകാൻ പോണത്, മറ്റുള്ളവരെ നന്നാക്കാൻ പോണത്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊരിക്കലും ശരിയല്ല.
ഞാൻ എന്നെ തല്ലണ്ടപ്പ ഞാൻ നന്നാവൂല എന്ന് പറഞ്ഞ പോലെയാണ് ഇന്നത്തെ കാലം പോണത്.
അപ്പൊ അതുകൊണ്ട് മാറ്റങ്ങൾ വരുന്നു.
അതുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുവരയ്ക്കും ഇരുപത് പത്ത് വർഷമായിട്ടും ചില മാറ്റങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ബാക്കിയൊന്നും അറിയില്ല.